ശോഭ വിശ്വനാഥ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുന്ന കിടിലൻ പ്രൊമോ വന്നിരിക്കുകയാണ് മക്കളെ. പേടിക്കണ്ട, തൊട്ട് പിന്നാലെ ഉണ്ട് ഷിയാസ് കരീമും റിയാസ് സലീമും. ഷിയാസും റിയാസും വരുന്നുണ്ട്. നാളെ ഹോട്ടൽ ടാസ്ക് ആണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് തോന്നുന്നു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോട്ടൽ ടാസ്ക് വരുവാണ്, അതിനകത്ത് ഗസ്റ്റായിട്ട് ഷിയാസ് വരുന്നുണ്ട്, ശോഭ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. റിയാസിന്റെ കാര്യം ഇന്നും ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നോ? പ്രൊമോക്കകത്ത് എന്തൊക്കെയാണ് പറയുന്നത്? പ്രൊമോക്കകത്ത് കാണിക്കുന്നില്ല, പക്ഷെ ഞാൻ ഹിന്ദികൾ പറഞ്ഞു തരാം ആരാണെന്നുള്ളത്. എന്താണ് പ്രൊമോയുടെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ നാളത്തെ വീക്കിലി ടാസ്കിലെ ഗസ്റ്റ് ആയിട്ടാണ് ശോഭ വരുന്നത്. ഗസ്റ്റ് ആയിട്ട് വരണമെങ്കിൽ ഏത് വീക്കിലി ടാസ്ക് ആയിരിക്കും? നമ്മുടെ പഴയ BB hotel, BB star ഹോട്ടലാണ്. അനീഷ് ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് വീട് ഒരു ഹോട്ടലായി മാറുകയാണ്. അടിപിടിയും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തവണ നിങ്ങൾക്ക് ഗസ്റ്റുകളുണ്ട്, വിശിഷ്ട അതിഥികൾ ഉണ്ടെന്ന് പറയുന്നു. ബിഗ് ബോസ് വീടിന്റെ വാതിൽ തുറക്കുന്നു, ഗസ്റ്റ് വരുന്നു. ഗസ്റ്റിനെ കാണുമ്പോ തന്നെ ആര്യൻ, ആരാ ആര്യൻ? എന്റെ ഒരു അനിയൻ ബിഗ് ബോസിലുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് ശോഭയാണ്. ആ അനിയൻ ഈ ആര്യനാണ് വന്നിരിക്കുന്നത്, ശോഭയാണ്. ഇങ്ങനെ പൂവൊക്കെ എറിയുന്നുണ്ട്, എല്ലാവരും യൂണിഫോമത്തിലൊക്കെയാണ് നിൽക്കുന്നത്. Then ശോഭയാണ്, കാണിക്കുന്നില്ല, ഫേസ് കാണിക്കുന്നില്ല. ശോഭ വരുന്നു. സാബുമാൻ ജോക്കറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ സാബുമാന്റെ കയ്യിൽ ഇങ്ങനെ കൈ ഇങ്ങനെ ഷേക്കാൻഡ് കൊടുക്കുമ്പോൾ ശോഭയുടെ ആഭരണങ്ങളോടുള്ള കൊതി നമുക്കറിയാമെന്നുള്ളതാണ്. ആഭരണങ്ങളുണ്ട് ശോഭയുടെ കയ്യിലത്. ഇവിടത്തെ ടാറ്റു വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ പ്രൊമോക്കകത്തുനിന്ന് കാണാം. സോ പ്രൊമോയിൽ ഉള്ളത് ശോഭയാണ്. ഇനി then രണ്ടാമത് ഇനി അവിടെ ഷിയാസ് കരീമും റിയാസ് സലീമും വരാനുണ്ട്. ഷിയാസ് സീസൺ 1-ലെ ഷിയാസ് ഇല്ലേ, നമ്മുടെ ടോപ്പ് 3 ഷിയാസും വരാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റിയാസ് സലീം, റിയാസും വരാനുണ്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഞാൻ ഇട്ട് കഴിയുന്ന നേരത്ത് 12 മണിയാകുമ്പോഴത്തേക്ക് ഒരു പ്രൊമോ വരും. അതിനകത്ത് മിക്കവാറും എല്ലാവരും വരുന്ന സാധനങ്ങൾ കാണിച്ചുകൊണ്ട് വരുമായിരിക്കും. നമുക്ക് നാളെ എന്തായാലും എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറയുന്നത് ഇവരെ ഗസ്റ്റായിട്ട് കൊണ്ടിരുത്താതെ ചലഞ്ചേഴ്സ് ആയി ഇവിടെ കൊണ്ടുവന്നിരുത്ത്. എന്തെങ്കിലും കഴിഞ്ഞ വർഷം പോയവരടുത്തുനിന്ന് വാ തുറക്കരുത്, മിണ്ടാതിരിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടന്റ് കിട്ടത്തില്ല. കണ്ടന്റ് വേണ്ടേ? കണ്ടന്റിനെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് അവരുടെ അടുത്ത് പറയണം, എന്നാലേ പരിപാടി നടക്കത്തുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.